വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇന്ന് നമ്മുടെ വീട്ടിൽ മാങ്ങ ഉണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു മാമി രണ്ട് മാങ്ങ തന്നു. പക്ഷേ അത് ആദ്യം അച്ചാറിടാന്നൊക്കെ പറഞ്ഞ് വെച്ചിരുന്ന് കഴിക്കാതെ വെച്ച് വെച്ച് ഇത്തിരി പഴുത്തുപോയി. അപ്പോൾ വിചാരിച്ച് ഉപ്പും മുളകും ഒക്കെ ഇട്ട് കഴിക്കാമെന്ന്. അപ്പോൾ വിചാരിച്ച് നിങ്ങൾക്കും ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് നമ്മുടെ വീഡിയോ ആയിട്ട് എടുക്കാമെന്ന്. ഇപ്പം പിള്ളേരൊന്നുമില്ല വീട്ടിലില്ല, എല്ലാവരും ട്യൂഷൻ നിന്നൊക്കെ പറഞ്ഞ് പോയിരിക്കുകയാണ്. അപ്പോൾ വിചാരിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മാങ്ങ ഉപ്പും മുളകും ഇട്ട് തിന്നാൻ ഇഷ്ടമില്ലാത്ത ആരുണ്ടല്ലേ. അപ്പം മാങ്ങയായിട്ട് കഴിക്കാമെന്നുള്ളൊരു കൊതിയുണ്ട്. ഞാൻ എടുത്തൊക്കെ വെച്ച് ചേച്ചിയും കൂടി വന്നതുകൊണ്ട് എല്ലാം എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ച് ചെറിയൊരു കുഞ്ഞൊരു വീഡിയോ കൂടി എടുക്കാമെന്ന്. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. എനിക്ക് കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് ചേച്ചി രണ്ട് സൈഡും കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ബാക്കി ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ കട്ട് ചെയ്തോളാന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മാങ്ങ കട്ട് ചെയ്ത് എല്ലാം കട്ട് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്യട്ടെ. ഇത്തിരി പഴുത്തതാണ് കേട്ടോ. എന്നെ പോവാനല്ലേ കാക്കയെ പോവാൻ. നമ്മളെ ബാക്കിൽ ഇരുന്ന് ഒരാളിരുന്ന് കാണിച്ചു തരാം ലാസ്റ്റ്. അയ്യോ
നടുക്ക് വെച്ചേ.
ഓക്കെ, നല്ല രീതിയിൽ പഴുത്തു പോയി, അതാണ് കട്ട് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് പോയി. അപ്പോൾ ഇനി ഇതെല്ലാം ഒരുവിധമൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തിരി ഉപ്പും മുളകൊക്കെ ഇടട്ടെ. കൊള്ളാവൂന്ന് എനിക്കറിയത്തില്ല. മാങ്ങ നല്ല പഴുത്തിട്ടുണ്ട്. ഇത്രയും പഴുത്തതാണെന്ന് പുറംതൊലി കണ്ടാ വിചാരിച്ച് അവിടെ ഇവിടെ കുറച്ച് കുറച്ചേ പഴുത്ത് കാണും. എന്താവുമെന്ന് എനിക്കറിയില്ല. ഒരു കൊതി കൊണ്ടൊക്കെ എടുത്തതാണ്, എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. നോക്കാം, ജസ്റ്റ് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് എന്നിട്ട് എല്ലാവർക്കും ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാമെന്ന്.
ഇനി.
കാരണം എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയത്തില്ലല്ലോ, പഴുത്ത മാങ്ങയായതുകൊണ്ട് കൊള്ളാവുമെന്ന് ആദ്യം നോക്കട്ടെ. ചിലവർ ഇതിൽ എണ്ണ ഉണ്ടല്ലോ, എണ്ണയൊക്കെ ചേർക്കും. പക്ഷേ എനിക്ക് ഓയിലധികം ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ഓയിൽ ചേർക്കുന്നില്ല.
എനിക്ക് വലിയ അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം പച്ച മാങ്ങയും ഇതും കൂടി കഴിക്കുമ്പോൾ ആ ഒരു പ്രത്യേക ടേസ്റ്റും പ്രത്യേക ഒരു ഇതുമാണ്. പക്ഷെ പഴുത്തതായതുകൊണ്ടായിരിക്കാം ആ ഉപ്പും മുളകുമായിട്ടൊരു ഇതില്ല. എന്നാലും ഒരുപാട് ബോറൊന്നുമില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അമ്മുക്കുട്ടി തരട്ടാ? തിന്നുവോ? ഓ, എന്തിനാ അമ്മുക്കുട്ടി? അമ്പൂ, എന്തിന് അതും ചീറ്റിപ്പോയി. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നതായിരിക്കും. എല്ലാവർക്കും ബായ്. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാം. എന്നാ ഉപ്പ് മാത്രമേ ഉള്ളൂ. ഇത് നോക്ക്, കടിച്ചു നോക്ക്, കടിയടി, കടിച്ചു നോക്ക്. കടിക്കാൻ ഉപ്പ് വായി പോയതേ ഉള്ളൂ.
നോക്കട്ടെ നോക്കട്ടെ.
ഉപ്പേ പോയുള്ളൂ, മാങ്ങ പോയില്ല. ഉപ്പ് നോക്കി.